ബ്രിട്ടീഷ് മാർക്കറ്റ് എന്ന് പറയുന്ന ദിവസങ്ങൾ കൂടിയ ഒരു പടം എടുക്കുകയാണ്, ബഹളപ്പടം.
ആ ഒരു നമ്മളൊരു പത്ത് മുപ്പത്തഞ്ച് ദിവസം ഷൂട്ട് ചെയ്ത പടമാണ് ബ്രിട്ടീഷ് മാർക്കറ്റ്.
അതിൻ്റെ ചരിത്രം പറ സാറേ, അതെങ്ങനെയായിരുന്നു പ്രോജക്റ്റ്?
അത് എൻ്റെ സുഹൃത്താണ് അനിൽ മേനോൻ, ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിരുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ കെ എസ് നൗഷാദാണ് എഴുതിയത്. അദ്ദേഹം ഈ സബ്ജക്റ്റ് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തോന്നിയത്. അന്നങ്ങനെ കുട്ടേട്ടനോട് സംസാരിച്ചപ്പോൾ കുട്ടേട്ടന് താല്പര്യം. അതിൽ എനിക്ക് തോന്നുന്നത് Malayalam ത്തിൽ ഇല്ലാത്ത ആർട്ടിസ്റ്റുകൾ ആരുമില്ല, എല്ലാവരും ഉണ്ട്. പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ആർട്ടിസ്റ്റുകളുണ്ട്. കുട്ടേട്ടന്, കലാഭവൻ മണി, jagathy, ലാലു അലക്സ്, തിലകേട്ടൻ, അങ്ങനെ ഒരുപാട് പേർ എല്ലാവരും ഉണ്ട്. രഞ്ജിത, കെ പി സി ലളിത, എല്ലാം ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ് ഷൂട്ട് ചെയ്തത്.
ബഹളങ്ങളൊക്കെ ഉള്ള ഒരു ദിവസങ്ങളായിരുന്നു.
ആ ബഹളങ്ങളൊക്കെ ആയിരുന്നു. സത്യത്തിൽ എൻ്റെ സ്ഫടികത്തിൻ്റെ ആ ഡയറക്ടർ വത്സനായിരുന്നു. ഞങ്ങൾ അത് വത്സന് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഈ ഈ ബ്രിട്ടീഷ് മാർക്കറ്റ് വേറൊരു പയ്യനാണ് ചെയ്തത്. അപ്പോൾ വത്സൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഏതൊരു സാധനത്തിനും ഞങ്ങൾ പൈസ കൊടുത്താണ് കാര്യങ്ങൾ സാധിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് അഞ്ച് പൈസ ആർക്കും കൊടുക്കുക. ഒരു മീൻ ഒരു സീനിലേക്ക് വേണമെങ്കിൽ, ഒരു വലിയ മീൻ വേണമെങ്കിൽ അവിടെ മീൻ വിൽക്കുന്നവർ ആ ഇക്ക എടുത്തുകൊണ്ട് പോകും എന്ന് പറഞ്ഞാൽ, എന്താ വെച്ചാൽ ചങ്ങനാശ്ശേരി മാർക്കറ്റിലായിരുന്നു എൻ്റെ ഫാദറിൻ്റെ കുടുംബമൊക്കെ. അപ്പോൾ ആ ഒരു സ്നേഹം, നമ്മുടെ ചങ്ങനാശ്ശേരിക്കാരുടെ പടം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അവിടെ ലൊക്കേഷനൊക്കെ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് എനിക്ക് ഉപയോഗിക്കാനത്.
ഓ അപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റ് കാസ്റ്റിങ്ങും ഇത്രയും ചിലവ് മുടക്കി, പക്ഷേ പക്ഷേ പ്രതീക്ഷിച്ച വിജയം നേടാൻ പറ്റാത്തത് എന്തായിരിക്കും?
അല്ല, അത് വിജയമായിരുന്നു ആ പടം. ബ്രിട്ടീഷ് മാർക്കറ്റ് നല്ല വിജയമായിരുന്നു.
സാമ്പത്തികമായിട്ട്
ഓ, വിജയമായിരുന്നു.
വിജയരാഘവൻ എന്ന് പറയുന്ന നടനിലേക്ക് മാത്രം.
വി വിജയരാഘവൻ ഭയങ്കരമായ ചേഞ്ചായിട്ടൊരു വേഷം ചെയ്തത് ഒരുപക്ഷെ അതിലും വിജയമായതിനെ വേറൊരു ഹീറോ ആണ് അത് ചെയ്തിരുന്നെങ്കിലും, പക്ഷെ വിജയരാഘവൻ അത് കുട്ടേട്ടൻ അസലായിട്ട് ചെയ്തൊരു പടമാണ്.
സാർ അങ്ങനെ ശ്രമിക്കാതെ എന്തുകൊണ്ടായിരുന്നു? അല്ല, വിജയരാഘവന് പകരം വേറൊരു ഒരു മെയിൻ
അല്ല, നമുക്ക് അന്നത്തെ രീതി വെച്ചത് കുട്ടേട്ടനെ കറക്റ്റാണ്. കുട്ടേട്ടൻ അന്ന് നല്ല മാർക്കറ്റും ഇതുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുട്ടേട്ടനെ വെച്ച് ചെയ്തൊരു സംഭവമാണ്.
വേറെ നടന് കുറച്ചും കൂടി കയറിപ്പോയെന്ന് സാർ വിചാരിക്കുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ പറയാനൊക്കത്തില്ല. ഇതിപ്പം ഒരു നല്ല രീതിയിൽ തന്നെയായിരുന്നു അത്. അതെന്ന് വെച്ചാൽ അതിൻ്റെ അന്ന് ഈ ഫൈറ്റേഴ്സ് യൂണിയൻ സ്ട്രൈക്ക് ആയതുകൊണ്ട് ലൊക്കേഷൻ കമ്മിറ്റായ ചെറിയൊരു രണ്ട് ഫൈറ്റ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ അഞ്ച് ഫൈറ്റും ഒരുമിച്ചായിരുന്നു എടുത്തത്. അത് Dileep ഉം വിജയരാഘവനും ഒക്കെ അത് ഫുൾ സഹകരണമായിരുന്നു ഞങ്ങൾക്ക്. അതായത് എല്ലാ ദിവസവും ഫൈറ്റാണ്. സ്ട്രൈക്ക് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ഫൈറ്റ് തീർക്കാനുള്ളൂ, ബാക്കിയെല്ലാം തീർത്ത്. ആ ഒരു സങ്കല്പഗ്രാമം വെച്ചൊരു നല്ലൊരു സംഭവമായിരുന്നു അത്. അത്
ഈ അതിനുശേഷം ജഗദീഷ് അല്ലെങ്കിൽ jagathy ജഗദീഷ് ഇൻ ടൗൺ കൂടുതൽ ജഗതിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നവർ അങ്ങനെയുള്ള.
ജയചേട്ടൻ്റെ പിന്നെ എൻ്റെ മിക്ക പടത്തിലുമുണ്ട്. ആദ്യത്തെ സുദിനം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പടത്തിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ ജയചേട്ടൻ്റെ ഡേറ്റ് ചോദിച്ച് ചെല്ലുമ്പോഴത്തേക്ക് ജയചേട്ടൻ എന്താന്ന് കൈകൊണ്ടുള്ള ചോദ്യമുള്ളൂ.
ഞാൻ പറഞ്ഞൊരു മൂന്ന് ദിവസം. ഏയ് നടക്കത്തില്ല നടക്കത്തില്ല. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം. ഏയ് ഇല്ല ഇല്ല ഇല്ല. ഞാൻ പറഞ്ഞു ഒരു ദിവസം. ആ എങ്കിൽ വാ, നീ എന്നാ തുടങ്ങുന്നത്? ഞാൻ പറഞ്ഞൊരു പതിനഞ്ചാം തീയതി തുടങ്ങും. എത്ര ദിവസമുണ്ട്? ഒരു പത്ത് പതിനാല് ദിവസമുണ്ട്. ശരി, നീ കൺട്രോളറോട് വിളിക്കാൻ പറ, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ അവിടെ വന്നിരിക്കും എന്ന് പറഞ്ഞാൽ ആ പറയുന്ന ദിവസത്തിൻ്റെ തലേദിവസം രാത്രി പുള്ളി വന്ന് രാവിലെ കറക്റ്റ് ഒരു ആറര ഏഴാകുമ്പോഴത്തേക്ക് നമ്മുടെ ലൊക്കേഷനിൽ പുള്ളി റെഡിയാണ്. അപ്പോൾ വന്നാൽ ഉടനെ എന്നോട് ചോദിക്കുന്നത്, നീ എന്നെ പാതിരയാക്കുവോ എന്ന് ചോദിക്കും.
ഉം.
ഞാൻ പറഞ്ഞില്ല. ജയചേട്ടൻ എത്ര മണിക്ക് പോകണം? ഞാൻ പറഞ്ഞു എനിക്കൊരു ഒമ്പതര പത്ത് മണി. വേണ്ട, ഞാൻ എട്ട് മണിക്ക് വിട്ടേക്കാം എന്ന് പറഞ്ഞ് അതേപോലെ തന്നെ ഉച്ചയ്ക്ക് ഞാൻ കറക്റ്റ് പുള്ളിക്ക് ബ്രേക്ക് ഒരു മണിക്ക് തന്നെ കൊടുക്കും.
ഉം.
എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പറയും, ഏഴേമുക്കാൽ കഴിഞ്ഞ് അല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പറയും ജയച്ചേട്ടാ പോകാമെന്ന് പറയും. ഞാനിപ്പോൾ പോകാം, പക്ഷേ ഡബ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് എനിക്ക് രണ്ട് ദിവസം വേണ്ടി വരും, എല്ലാ റീലിലും ഞാൻ കാണുമെന്ന് ഉറപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം, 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 ഉം. പുള്ളി ത്രൂ ഔട്ട് ഉണ്ട് താനും അല്ലേ?
പുള്ളി ത്രൂഔട്ടുണ്ടാവും.
ഒറ്റ ദിവസം അടിച്ച് തീർക്കും.
ഞാൻ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞൊരു പടത്തിന് എനിക്ക് അമേരിക്ക പോവാം, കലാഭവൻ മണി. അപ്പോൾ പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു പടമായതുകൊണ്ട് ഒരു ദിവസമെങ്കിലും വരണം. അത് നമ്മളെ മകരവിളക്ക് തെളിയുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെ വെച്ചായിരുന്നു ഷൂട്ടിങ്, കിഴക്ക്. അപ്പോൾ അവിടെ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസിലൊക്കെയാണ് താമസം. അപ്പോൾ അതിൻ്റെ അകത്ത് ജഗതിച്ചേട്ടനുമുണ്ട്. ജഗതിച്ചേട്ടൻ്റെ മോനായിട്ടാണ് കലാഭവൻ മണി. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ദിവസം വരാം എന്ന് പറഞ്ഞ് രാവിലെ എട്ട് മണിക്ക് തുടങ്ങി വൈകിട്ട് മണിയെ ഞാനൊരു എട്ട് മണിയായപ്പോൾ വിട്ടു. അന്ന് എന്ന് വെച്ചാൽ പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത് ഇരുപത്തി ഇരുപത്തി മൂന്ന് സീനിലുണ്ട്. ആ ഇരുപത്തി മൂന്ന് സീനും ഷൂട്ട് ചെയ്ത് പിന്നെ ക്ലൈമാക്സ് ഫൈറ്റിൻ്റെ മണിയുടെ പോർഷനും സോങ്ങിൻ്റെ ഒരു കട്ട്സുണ്ട് കുറച്ച്, അതും എടുത്തിട്ട് കറക്റ്റ് എട്ട് മണിക്ക് തന്നെ വിട്ടു. പിന്നൊരു ദിവസമാണ് ജഗതിച്ചേട്ടൻ വരുന്നത്.
ഉം.
അപ്പം നമ്മൾ ജഗതിച്ചേട്ടനെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് രണ്ട് പേർക്കും ഡൂപ്പുണ്ടാവും.
ഉം.
ഈ ഡൂപ്പിൻ്റെ കഥയെന്ന് വെച്ചാൽ ജഗതിച്ചേട്ടൻ പലരോടും പറയും ഇങ്ങനെ, നിസാർ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കും. വന്നു കഴിഞ്ഞാൽ ശരി ഇങ്ങോട്ടൊന്ന് തിരി അങ്ങോട്ടൊന്ന് തിരി, ശരി ബാക്ക്, ആ ഓക്കെ നീ ഫിക്സ് വർക്ക് ചെയ്തോളാൻ പറയും.
ഉം.
അതെന്തിനാന്ന് വെച്ചാൽ ഒന്ന് ഇവനെ ജഗതിയുടെ ഡൂപ്പാക്കാം, അല്ലെ ഇന്ന അങ്ങനെയുള്ള ഡൂപ്പ് ആക്കാൻ വേണ്ടിയാണ്.
സാർ അങ്ങനെ ഒരു തന്ത്രം പ്രയോഗിക്കാറുണ്ടോ സത്യം പറഞ്ഞാൽ?
അല്ല ആ പടത്തിൽ അങ്ങനെ രണ്ടുപേരും ഇതിൽ പിന്നെ ജഗതിച്ചേട്ടൻ നിൽക്കുമ്പോഴത്തേക്ക് ക്രോസ് ചെയ്ത് മണി പോകുന്നു ഒക്കെ ആ പടത്തിലെടുത്തിട്ട് രണ്ടുപേരും തമ്മിൽ കണ്ടിട്ടേ ഇല്ല.
അല്ല, അത് മനഃപൂർവ്വം ഇങ്ങനെ
ഡബ്ബിങ്ങിന് സീൻ കാണുമ്പോഴാണ് അവരച്ഛനും മോനുമാണ് എന്നുള്ള സംഭവം.
അല്ല, ഈ അസിസ്റ്റന്റുമാരെ സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു തന്ത്രം കൂടി മനസ്സിലുണ്ടോ?
അങ്ങനൊന്നുമില്ല. അവർ ജയച്ചേട്ടൻ ഇത് പറയുന്നത്, ജയച്ചേട്ടൻ പിന്നെ ഏതോ എൻ്റെ ഒരു പടത്തിന് തിരുവനന്തപുരം അത് നാനയിലെ കണ്ട പുള്ളി എഴുതി ഞാൻ വായിച്ചിട്ടുള്ളത്. പോകുമ്പോഴത്തേക്ക് കാറ് വിട്ട് വിജയനാണ് ഡ്രൈവർ. കുറച്ച് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് വിജയടാ ഗ്ലാസ് എടുത്തില്ല, ഒട്ടും തിരിച്ചു പോ, കണ്ണാടി എടുത്തില്ല, തിരിച്ചു പോവാം എന്ന് വണ്ടി വിജയൻ തിരിക്കുമ്പോഴത്തേക്ക് വേണ്ടടാ വേണ്ട വേണ്ട തിരിക്കണ്ട, ഗ്ലാസ് എടുക്കണ്ട, നിസാറിൻ്റെ പടവാ, നമ്മളവിടെ ചെല്ലുമ്പോൾ അവൻ അഞ്ചാറ് ഗ്ലാസ് എടുത്തിട്ട് വിടും, ബാക്കി എല്ലാം ഡൂപ്പിനെ കൊണ്ട് എടുപ്പിക്കും, അതുകൊണ്ട് പൊക്കോളാൻ പറയും. അതുകൊണ്ട് വളരെ സ്നേഹമായിരുന്നു എന്നോട്
ശരിക്കും പറഞ്ഞാൽ സാറിൻ്റെയൊക്കെ നട്ടലൊടിഞ്ഞ അവസ്ഥയായി ഇപ്പോൾ jagathy ചേട്ടൻ്റെ ആ ഒരു വീഴ്ച അല്ലേ?
ജയച്ചേട്ടനൊക്കെ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ജയചേട്ടനെ എത്ര പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ നമ്മുടെ ഒരു സെറ്റിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞ് സ്ക്രിപ്റ്റും വായിച്ച് അതിലെ ഡയലോഗുകൾ കാണാപ്പാടം പറഞ്ഞ് അത്രേ അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടേ ഇല്ല.
എടാ പോടാ ബന്ധം നിങ്ങൾ തമ്മിലല്ലേ സാർ?
ആ വളരെ സ്നേഹമാണ്, വളരെ സ്നേഹം എന്ന് വെച്ചാൽ വളരെ സ്നേഹം.
സാറിനെ അങ്ങനെ വിളിക്കുന്നത്?
നമ്മളെ ഒഴിവാക്കത്തില്ല എങ്ങനെങ്കിലും. ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസം, അതിപ്പോൾ പൈസ കൊടുത്തില്ലേലും ശരി. അതുപോലെ തന്നെ ആയിരുന്നു ഇന്നസെൻ്റ് ഏട്ടനും. ഇപ്പം നമ്മുടെ കയ്യിൽ നിനക്കെന്തെങ്കിലും കിട്ടിയോടെ എങ്ങനെയാ, ചെറിയ പടമല്ലേ, ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ വരും. നമ്മ അവസാനം വരുന്ന എഡിറ്ററും ഡയറക്ടറും അങ്ങനെയുള്ളവരൊക്കെയാണല്ലോ.
സാറും jagathy തമ്മിൽ ഭയങ്കരമായിട്ടൊരു കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ ഈ ടേക്ക് സമയത്തുള്ളത്, റിയൽ സമയത്ത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ?
ഉണ്ട്. ഇല്ല, നമ്മൾ പറയുന്നത് ചെയ്ത് ചില ഷോട്ടുകൾ എടുക്കുമ്പോഴത്തേക്ക് അമ്പിളിച്ചേട്ടൻ പറയും, നിസാറെ വിളിച്ചിട്ട് പറയും, നീ കട്ട് പറയുന്നത് ഒരു ഒരു അഞ്ച് പത്ത് സെക്കൻഡ് കഴിഞ്ഞേ ചെയ്യാവൂ, കട്ട് പറയാവുള്ളെന്ന് പറയും. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും ഒരു നമ്പർ മറ്റ് ആർട്ടിസ്റ്റുകൾ അറിയാതെ പുള്ളി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ നമ്മൾ
അങ്ങനെ എന്തെങ്കിലും ഞെട്ടിച്ചൊരു സംഭവം എന്തെങ്കിലും ഓർമ്മയുണ്ടോ സാറ്? സാറ് പോലും പ്രതീക്ഷിക്കാത്ത സാധനം
അല്ല, അങ്ങനെ മിക്ക ഷോട്ടിലും നല്ലൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യാറുണ്ട്. അത് ഏതാണെന്ന് ഞാൻ പെട്ടെന്ന് ഇപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
എന്തെങ്കിലും കയ്യിൽ നിന്ന് ഇടും അല്ലേ?
എന്തെങ്കിലും കയ്യിൽ നിന്നുണ്ടാവും, അത് നമ്മളോട് പറയും.
അല്ല, ഒരുപാട് സിനിമയും കാര്യങ്ങളൊക്കെ തലയിൽ നിൽക്കുന്ന ആളാണ്. ഈ ഒരു സംഭവത്തിലേക്ക് വരും.
അങ്ങ
ഇതെങ്ങനെ പുള്ളിക്ക് ഇതെല്ലാം കൂടെ തലയിൽ നിൽക്കുന്നതൊക്കെ?
അല്ല, ആ സമയത്ത് പുള്ളി കറക്റ്റായിരിക്കും.
ചളം വേണോ ച
എന്നെ പുള്ളി ഇങ്ങനെ പുള്ളി ഏഷ്യാനെറ്റിലൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, എല്ലാ മായാജാലം എന്ന് പറഞ്ഞ്. അത് ആദ്യത്തെ പത്ത് എപ്പിസോഡ് അനിൽ ബാബുവിലെ അനിലാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു ദിവസം ഫോൺ ചെയ്ത്, നീ എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെ ഉണ്ട്, എങ്കിൽ വീട് വരെ ഒന്ന് വരണം എന്ന് പറഞ്ഞ് എന്നെ വണ്ടി വിട്ട് വിളിപ്പിച്ചിട്ട് അത് പത്തെണ്ണം അനിലിനെ സ്പീഡ് പറ്റുന്നില്ലടാ. അപ്പം ഞാൻ ഏഷ്യാനെറ്റുമായിട്ട് സംസാരിച്ചു, നമുക്കൊരു ഒന്നര രണ്ട് എപ്പിസോഡെങ്കിലും ഒരു ദിവസം ഷൂട്ട് ചെയ്തില്ലേ മുതലാകത്തില്ല, നീ എനിക്കത് ഷൂട്ട് ചെയ്ത് തരണം, അതിന് ഞാൻ നിനക്കെന്ത് തരണം? ഞാൻ പറഞ്ഞു അമ്പിളിച്ചേട്ടൻ എന്താ എന്നോടിങ്ങനെ പറയുന്നത്, അമ്പിളിച്ചേട്ടൻ ഇതുവരെ എന്നോട് എമൗണ്ട് പറഞ്ഞിട്ടില്ല, അപ്പം ഞാനും പറയത്തില്ല എന്ന് പറഞ്ഞു. ഞാനത് പിന്നെ ഞാനായിരുന്നു അത് ഷൂട്ട് ചെയ്ത് കൊടുത്തത്.
ഇപ്പം ഈ ഒരു അവസ്ഥയിൽ സാറ് പോയി കൺ
ആ സമയത്തൊക്കെ എല്ലാ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും പ്രൊഡക്ഷൻ മാനേജരും ഒക്കെ എന്നെയാണ് വിളിക്കുന്നത്. ഇനി അമ്പിളിച്ചേട്ടൻ തിരുവനന്തപുരത്ത് നിന്നുണ്ട്, പുള്ളി ഇവിടുന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഫോണും ഇല്ല, ഒന്നുമില്ല.
പുള്ളി എന്നെ എന്ന് പറഞ്ഞാൽ എത്തേണ്ട സ്ഥലത്ത് കറക്റ്റ് എത്തും, പക്ഷേ എങ്ങോട്ടാണ് യാത്ര എന്നുള്ളത് പുള്ളിയുടെ മനസ്സിൽ പുള്ളി ഒരു പ്ലാനിങ് ഉണ്ടാവും ആർക്ക് വേണ്ടി. അതിൽ എത്ര വലിയ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന പടമാണേലും ആ ഡേറ്റ് പുള്ളി വേറൊരു സാധാരണ പുതിയൊരു ഡയറക്ടർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പുള്ളി ആ ഡേറ്റിന് അവിടെ പോകത്തുള്ളൂ. പിന്നെ വലിയ ആട് നടൻ്റെ സെറ്റിലാണ് വിളിച്ചതെന്നുള്ള ധാരണയൊന്നുമില്ല. ആദ്യം ആർക്ക് കൊടുത്തോ പുള്ളിക്ക് ബഹുമാനം ഇതുള്ള, ചിലപ്പോൾ ആ പടത്തിൽ പോയി അഭിനയിച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു പൈസ പോലും കിട്ടത്തില്ല, എങ്കിലും പുള്ളി അവിടെ പോകും.
സാർ പിന്നെ ഈ സംഭവത്തിന് ശേഷം പോയി കണ്ടായിരുന്നോ?
ഞാൻ പോയി കണ്ടായിരുന്നു
സാറിനൊക്കെ തിരിച്ചറിഞ്ഞോ?
അന്ന്. വളരെ പ്രയാസം. ഞാൻ പിന്നെ ഈ കഥകളൊക്കെ പറഞ്ഞു അങ്ങനെ ഇരുന്നു.
കഥ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ആ അന്ന് ആ ഹോസ്പിറ്റലിൽ വന്ന സമയത്തായിരുന്നു.
ആ ആ.